വൈവിധ്യമാർന്ന ഡ്രാഗൺ ഫ്രൂട്ട് ശേഖരവുമായി കെഎസ്ഇബി ജീവനക്കാരൻ. പുൽപ്പള്ളി ചെറ്റപ്പാലം പട്ടർമാർ വളപ്പിൽ ഷിബുവാണ് 50ലേറെ ഡ്രാഗൺ ഫ്രൂട്ട് ഇനങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ചെറ്റപ്പാലം ഉദയകവലയിലെ വീടിനോട് ചേർന്ന ഈ കൃഷിയിടം ഒന്ന് കാണുക തന്നെ വേണം.
പുൽപ്പള്ളി ചെറ്റപ്പാലത്തിനടുത്ത ഉദയകവലയിലെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിലാണ് ഷിബു വ്യത്യസ്ത ഇനങ്ങളിലുള്ള പഴവർഗ്ഗ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ഡ്രാഗൺ ഫ്രൂട്ട് ഇനങ്ങളാണ്. റോയൽ റെഡ്, വിയറ്റ്നാം വൈറ്റ്, ബേബി കരാഡോ, അസൻഡോ 5 AX, American jumbo, red Khana, red Jaina, Israel yellow തുടങ്ങിയ ഡ്രാഗൺ ഫ്രൂട്ടുകൾ കൃഷി ചെയ്ത് സംരക്ഷിച്ചു വരികയാണ് ഇദ്ദേഹം.
ചെടികളും പൂക്കളൊക്കെ പണ്ട് തന്നെ ഇഷ്ടമാണ്. പിന്നെ ഇപ്പം അധികമായിട്ട് ചെയ്യുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഏകദേശം ഒരു 55 വെറൈറ്റിയോളം ഇപ്പോൾ നമ്മൾ ഇവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പഴവർഗ്ഗങ്ങളാണെങ്കിലും ഒരു 10-35 വെറൈറ്റി ഉണ്ട്. പിന്നെ ഉള്ളത് ബോഗൻവില്ലയാണ്. ബോഗൻവില്ല കളക്ഷൻ ചെടികൾ, ബോഗൻവില്ല ഒരു ഏകദേശം 65 വെറൈറ്റിയോളം ഉണ്ട്.
പുൽപ്പള്ളി കെഎസ്ഇബി ഓഫീസിൽ ലൈൻമാനാണ് ഇദ്ദേഹം. ഒഴിവു സമയങ്ങളിലാണ് കൃഷികാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുന്നത്. ചെറുപ്പം മുതൽ കൃഷിയോടുള്ള താല്പര്യം ഷിബുവിനെ ഈ രംഗത്തേക്ക് കൂടുതൽ അടുപ്പിച്ചു. 20 സെന്റ് സ്ഥലത്തായി വിവിധ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും പൂച്ചെടികളുമെല്ലാം പച്ചപ്പണിഞ്ഞു നിൽക്കുന്ന കാഴ്ച ഏറെ ശ്രദ്ധേയമാണ്. കൃഷികാര്യങ്ങളിൽ ഷിബുവിനെ സഹായിക്കുന്നതിനായി പൂർണ്ണ പിന്തുണയുമായി ഭാര്യയും മക്കളും ഒപ്പമുണ്ട്. CD Babu, Malanad news, Pulpally.